എഡ്വിൻ, ഈ ചീനി എങ്ങനെയാ ഒടിഞ്ഞു പോയേ?
എന്നാ? അതെനിക്കറിയത്തില്ല.
നിങ്ങളിവിടെ കളിച്ചപ്പോ ഇത് കൊണ്ടല്ലേ? സൈക്കിൾ കൊണ്ടായിരിക്കും. അതെയോ പൊന്നോ? അതെയോ എഡ്വിനെ? അല്ല.
എനിക്കറിയത്തില്ല.
ചേട്ടായി, ചേട്ടായി, ഈ ചീനി എങ്ങനെ ഒടിഞ്ഞു പോയേ? ദൈവം തമ്പുരാനെ, കഷ്ടം. കാപ്പിക്കുരു പറിച്ചപ്പോൾ തോട്ടി താഴേക്കടി. ഞാനോർത്ത് എഡ്വിനാണെങ്കിൽ ഇപ്പം ഞാൻ കൊടുക്കാൻ വേണ്ടിയായിരുന്നത്. ഇവിടുത്തെ ചോലയൊക്കെ പോയിപ്പോ ഉണ്ടല്ലോ, അത് നന്നായിട്ട് കയറി വന്ന് കായ്ക്കാൻ തുടങ്ങിയതാണ്ടോ. മുളകൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. നോക്കി ഇതേടെ പൊന്നെ, ഇതിലെ മുളക് പറിച്ചപ്പം ഉണ്ടോ നമ്മുടെ മുളക് ചീനി പോയി. ദൈവമേ, ഞാൻ എന്നും ചാണകമൊക്കെ ഒഴിച്ചു കൊടുക്കണേയായിരുന്നു. നീ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അതിൻ്റെ മുളക് അങ്ങ് പറിച്ചെടുക്കാം.
അമ്മ ഈ മുളക് എന്നാത്തിനാ പറിക്കുന്നയാ?
എടാ നമുക്കിനി നോമ്പല്ലേ എടാ തന്നെ, നമുക്ക് കപ്പയ്ക്കൊക്കെ കപ്പയൊക്കെ നോമ്പല്ലേ, അപ്പം നമുക്ക് കപ്പയ്ക്കൊക്കെ കൂട്ടാൻ വേണ്ടി മുളക് അരയ്ക്കണ്ടേ, അതിന് വേണ്ടിയാണ് മുളക് പറിക്കണത്. മനസ്സിലായോ? നമ്മുടെ പറമ്പിലെ കാന്താരിയാട്ടോ. നിനക്ക് വേണോ മുളക്?
വേണ്ട, എനിക്കിഷ്ടല്ല.
നമ്മുടെ കപ്പയും കാച്ചിലും ചേനയൊക്കെ കഴിക്കാൻ ഇനി മുളകല്ലേ ഉള്ളൂ, നോമ്പല്ലേ. കണ്ടോ കാന്താരി കണ്ടോ? ദേ കണ്ടോ? ബാ എന്നാ ഇനി പോവാം, ബാ.
നമ്മുടെ അടുത്ത പരിപാടി കാച്ചിൽ പറിക്കലാട്ടോ.
കാര്യമായിട്ടുണ്ടോന്ന് അറിയത്തില്ല, വേര് മാത്രമേ ഉള്ളൂ.
അപ്പം ഇനി മുളക് പൊട്ടിച്ചതും കൂട്ടി കാച്ചിലാണോ ഈ പേത്തർത്തിയായിട്ട് കഴിക്കണേന്ന് ആരും ചോദിക്കണ്ട. നമ്മൾ അടുത്ത ദിവസത്തേന് നാളത്തേക്കൊക്കെ ആട്ടോ. നാളെ നമ്മുടെ നോമ്പ് തുടങ്ങുമല്ലേ.
ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ല, ഇവിടെ മുകളിൽ കുറച്ചിരിക്കണ്ട കേട്ടോ, അതാണ്ടാ. എന്തായാലും ഇത്രയെങ്കിലും കിട്ടും. മുറുക്കി കളച്ച ഇത് മുറിഞ്ഞു പോകും. അയ്യോ, ഈ കാണുന്നൊക്കെ വേറെ കാപ്പിയുടെ വേരാണോ? ആ, പതിയെ കിള കൊണ്ടിട്ടുണ്ട്. ഇതാണ് സംഗതി. കണ്ടോ, കിളച്ച് നോക്കട്ടെ കേട്ടോ.
നമ്മുടെ ചേമ്പ് കൂട്ടൊന്നുമല്ല കാച്ചിലും ഏറ്റവും മണ്ണിനടിയിലേക്കാണ് അതുണ്ടാവണേ കേട്ടോ. അപ്പം ഞാൻ പതിയെ മണ്ണ് പൊട്ടിച്ച് നോക്കിയിട്ടൊന്നും കാച്ചിൽ കിട്ടിയില്ല.
ഇതിനിങ്ങനെ പോനെ ഏ അതിൻ്റെ പഴയതൊക്കെയാന്ന് തോന്നുന്നു ചീഞ്ഞ പോലെ ഇരിക്കണേ.
ഇങ്ങോട്ടൊക്കെ പോ, ഇത് കല്ലാല ദൈവമേ, കാര്യമായിട്ടുണ്ട് അടിയിലേക്കാ. കിള കണ്ടു. അയ്യോ, ഇത് കല്ല. ഞാനോർത്ത് കാച്ചിലിട്ട് കിള കൊണ്ടതാണ്. ഞാനൊന്ന് ഇളക്കി നോക്കാം. അയ്യോ, ഇളകണില്ല കേട്ടോ. കം ഈ കമ്പി ഉണ്ടായിരുന്നു, ഞാൻ കുത്തി അങ്ങ് പെടത്തി എടുത്താൽ മതിയായിരുന്നു. ഞാൻ മുറുക്കി കളച്ച കിള കൊള്ളുകയും ചെയ്യും. ഇതിനു വേണ്ടി ഒരു മതിയായ കുഴി താത്തണം. ഇതുണ്ടോ, ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം നട്ടേൻ്റെ പഴയതാണ്. അയ്യോ, ഇതൊരു ഭയങ്കര പണിയാട്ടോ. നമ്മുടെ ചേമ്പും ചേനയൊന്നും പറിക്കണ പോലെയല്ല, കാച്ചിൽ താഴേക്കങ്ങ് പോകണ്ടോ. ഞാനിപ്പോ തന്നെ ഇത്രയും കുഴി താത്തി, എന്നിട്ടും അതിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ലാന്ന് നോക്കട്ടെ. ഇത് അനങ്ങണേ ഇല്ല. എഡ്വിനെയൊക്കെ വിളിക്കണോ ഇനി? ഇത് കാച്ചിലെടുത്ത് കഴിയുമ്പത്തേക്കും ആ കിട്ടിപ്പോയി മക്കളെ, കിട്ടിപ്പോയി. ഇതേ ഇത്രയും ബാക്കി അവിടെ ഇരിക്കും കേട്ടോ. എന്നാ ഇന്ന് ഇത്രയും മതി, നമുക്ക് പുഴുങ്ങാനുള്ളതായില്ലേ. ഇത് അടുത്ത ദിവസം എടുക്കാം, ഇത് മതിയായിരിക്കും. അല്ലെങ്കിൽ ഇത് എടുത്തു വെച്ച കറ എന്തോ ഒരു വിഷയം വരും കേട്ടോ. കാച്ചിലിങ്ങ് എടുത്തു വെച്ചാൽ പിന്നെ പുഴുങ്ങാൻ കൊള്ളില്ല. അപ്പം ഇത് ഇന്ന് കൊണ്ടുപോയി പുഴുങ്ങാം, അത് അടുത്ത ദിവസത്തേക്ക്.
കാച്ചിലൊക്കെ പറിച്ച് വെച്ചിട്ട് ഞങ്ങളൊന്ന് റെഡിയായി നേരെ പോയത് കലോത്സവം നടക്കുന്ന സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവിടെ ഓൾറെഡി നല്ല അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാംസ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ജില്ലാ കലോത്സവം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവിടെ നടക്കുന്നത് മികച്ച ഒന്നിനൊന്ന് മികച്ച പെർഫോമൻസുകളായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരുന്ന സംഘനൃത്തമാണ്. ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്ന ഇത്രയും വലിയ ഗ്രൗണ്ട് ഉണ്ടല്ലോ, നിമിഷം നേരം കൊണ്ട് നിറഞ്ഞു കേട്ടോ. കാരണം ഉച്ച കഴിഞ്ഞ് എല്ലാവരും പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് ഇന്ന് മുപ്പതാം തീയതി, ഇന്ന് ഇത് തീരണ ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും വരാത്തവരൊക്കെ ഇന്നത്തെ ദിവസം വന്നു കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും വലിയൊരു പരിപാടി നടന്നിട്ട് കാണാണ്ട് പോയാൽ അത് നമുക്കല്ലേ അതിൻ്റെ നഷ്ടം. നമ്മളത് കാണുകയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പം നമുക്ക് ഇത്തിരി നേരം മട മടുക്കുമ്പോൾ നമുക്ക് എൻജോയ്മെൻറ്റിന് ഐസ്ക്രീം കടകളും അല്ലാത്ത സ്നാക്സ് കടകളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും അങ്ങ് ഒന്നും വേണ്ട എല്ലാ സാധന സാമഗ്രികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മക്കളൊക്കെ ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരമൊക്കെ ഇത് ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഐസ്ക്രീമിൻ്റെ പുറകെ മിഠായി വേണം, അങ്ങനെ ഓരോരോ സാധനങ്ങൾ പിന്നെ വേണ്ടി വന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എഡ്വിൻ എഡ്വിൻ്റെ കൂട്ടുകാരുടെ പുറകെയും പൊന്നുവാണെങ്കിൽ ആ ഗ്രൗണ്ടിൽ കൂടെ കുറേ നേരം കളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കുറേ നേരം അങ്ങനെയൊക്കെ പോയി. സന്ധ്യ ആയപ്പോഴത്തേക്ക് ആ ഗ്രൗണ്ട് ഫുള്ള് നിറഞ്ഞായിരുന്നേ. ഞാൻ ഇരുട്ടിയത് കൊണ്ട് പിന്നെ ഞാൻ വീഡിയോ പിന്നെ എടുത്തൊന്നുമില്ല കേട്ടോ, അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ചേർത്തില്ല. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണേ. അപ്പം ഞങ്ങളുടെ ഇങ്ങനത്തെ പറമ്പിലെ കപ്പ പറിയും ചേന പറിയും ചേമ്പ് പറിയും കാച്ചിൽ പറിയും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അപ്പം ഞങ്ങളുടെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറമ്പിലെ കാര്യങ്ങളോ അതോ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.